കാര്യങ്കോട് പുഴയിലെ ചെറുപുഴ ചെക്ക് ഡാമിൽ വെള്ളം തടഞ്ഞു നിർത്താനാവാത്തത് പ്രദേശത്ത് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ മേജർ പ്രോജക്റ്റുകളിൽ ഒന്നായ ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ജലസംഭരണം സാധ്യമല്ലാതാക്കുന്നത്. മൈനർ ഇറിഗേഷൻ വകുപ്പാണ് ഇതിന്റെ പ്രവർത്തനം നടത്തേണ്ടത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha.
Cherupuzha check dam cum bended regulator tractor way against Kariyamkode river Cherupuzha എന്നത് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ മേജർ പ്രോജക്റ്റുകളിൽ ഒന്നാണ്. ഇതിന്റെ മെയിൻ്റനൻസ് നടത്തേണ്ടത് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റാണ്. എന്നാൽ ചെറുപുഴ ചെക്ക് ഡാമിന്റെ സ്ഥിതി ഇന്ന് ഏറെ പരിതാപകരം. പലകകൾ ദ്രവിച്ച് വെള്ളം തടഞ്ഞു നിർത്താൻ കഴിയാത്ത അവസ്ഥ. കഴിഞ്ഞ രണ്ടു വർഷമായി ശരിയായ വിധത്തിൽ പലകകളിടാത്തതിനാൽ ചെക്ക് ഡാമിൽ വെള്ളം സംഭരിക്കുവാൻ കഴിഞ്ഞില്ല. എല്ലാ വർഷവും ഈ പ്രവൃത്തിക്കായി ലൈസൻസ്ഡ് കോൺട്രാക്ടർമാർക്ക് ടെൻഡർ വിളിച്ച് നൽകാറുണ്ടെങ്കിലും കൃത്യസമയത്ത് പ്രവൃത്തി ചെയ്യാറില്ലെന്ന് വ്യാപകമായ പരാതി ഉയർന്നിരിക്കുകയാണ്.
എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷമായി പലകകളെല്ലാം ദ്രവിച്ച് നശിച്ചു പോയി. പലകകൾ ആവശ്യത്തിനില്ലാത്തത് കൊണ്ട് രണ്ട് രണ്ട് പലകകൾ വെച്ചിട്ട് മണ്ണ് നിറക്കാൻ സാധിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലം അടുക്കുന്തോറും ഫെബ്രുവരി മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇതിനകത്തുള്ള വെള്ളം പൂർണ്ണമായിട്ടും ലീക്കായി പുറത്തേക്ക് പോയി ഒഴുകിപ്പോയി ചെക്ക് ഡാമിൻ്റെ സംഭരണശേഷി പൂർണ്ണമായിട്ടും നശിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിർത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സാച്ചുറേഷൻ ലെവലും വല്ലാതെ കുറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ അതാത് സമയത്ത് ഇതിൻ്റെ എ ഇ എയും എക്സ് എ ഒക്കെ അധി അധികൃതരെ കൃത്യമായിട്ട് അറിയിക്കാറുണ്ടെങ്കിലും അവർ അതിന് വേണ്ടത്ര പ്രാധാന്യം നൽകിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ നൽകാത്തത് കൊണ്ട് തന്നെ പലകകൾ കൃത്യമായിട്ട് വെക്കുകയോ എല്ലാ പ്രാവശ്യവും ഇവർ ലൈസൻസ്ഡ് കോൺട്രാക്ടർമാർ ടെൻഡർ വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ അതിന് വേണ്ട പലകകൾ യഥാസമയം അവർ കൊണ്ടുവരുന്നുണ്ട് എന്നുള്ളത് ഉറപ്പിക്കാൻ അധികൃതർ തയ്യാറാവാത്തത് കൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ വെള്ളം സംഭരിക്കപ്പെട്ടിട്ടില്ല. ആയതുകൊണ്ട് ഈ വർഷത്തെ കൊടും വേനലിൽ നമ്മളിപ്പോൾ ആവുള്ളാങ്കയത്തിലേക്ക് അവസ്ഥ കണ്ടു, മീനുകളൊക്കെ ചത്ത് പൊങ്ങുന്ന അവസ്ഥ വരെ കണ്ടു. അതൊക്കെ വറ്റി വരളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും ദയനീയമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാകുന്നത്. ഈ ആവുള്ളാങ്കയം എന്ന് പറയുന്നത് ഈ ചെക്ക് ഡാമിൻ്റെ ഒരു കാച്ച്മെൻറ്റ് ഏരിയയാണ്. ഇതിനകത്ത് പൂർണ്ണമായിട്ടും വെള്ളം കെട്ടി നിർത്തിയിരുന്നെങ്കിൽ ആവുള്ളാങ്കയത്തിൽ ഒരിക്കലും പറ്റില്ലായിരുന്നു. ആ ആവുള്ളാങ്കയത്തു നിന്നാണ് ചിറ്റാരിക്കാലിലത്തെ ഒരു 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 പ്രസ്റ്റീജിയസ് പദ്ധതിയായിട്ടുള്ള ഒരു ജലനിധിയുടെ നിരവധി കുടുംബങ്ങൾക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്ന ഒരു പദ്ധതി ഇപ്പോൾ നിർത്തിവെക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ ഫൂട്ട് വാൾവ് വെള്ളത്തിന് മുകളിലായി, മീൻസ് അത്രയധികം വെള്ളം താഴ്ന്നു കഴിഞ്ഞു. ഇവിടെ ഇത് വെള്ളം കെട്ടി നിർത്തിയിരുന്നെങ്കിൽ ആ ഒരു സംവിധാ ആ ഒരു അവസ്ഥാവിശേഷം ഇവിടെ ഉണ്ടാവില്ലായിരുന്നു.
ഈ വർഷത്തെ കൊടിയ വേനലിൽ ആവുള്ളാങ്കയം ഉൾപ്പെടെയുള്ള ചെക്ക് ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയ വറ്റിയതിന് കാരണം ചെക്ക് ഡാമിൽ വെള്ളം സംഭരിക്കുവാൻ കഴിയാതിരുന്നതിനാലാണ്. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങൾക്ക് ശുദ്ധജല വിതരണത്തിന് ഡാമിന്റെ കാച്ച്മെന്റ് ഏരിയയിൽ നിന്നുമാണ് വെള്ളം പമ്പ് ചെയ്തിരുന്നത്. ഇതും തടസ്സപ്പെടുന്നതിനും കാരണം ചെക്ക് ഡാമിൽ വെള്ളം സംഭരിക്കുവാൻ കഴിയാത്തതിനാലാണ്. ചെക്ക് ഡാമിൽ വെള്ളം ശരിയായ വിധത്തിൽ കെട്ടി നിർത്തിയാൽ ഒന്നര കിലോമീറ്റർ അകലെ ആറാട്ടുകടവ് വരെ വെള്ളം നിർത്തുവാൻ സാധിക്കും. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടാണ് ഇത് സാധിക്കാതെ വന്നത്. ദ്രവിച്ചുപോയ മരപ്പലകൾക്ക് പകരം ഫൈബർ പലകകൾ സ്ഥാപിച്ച് വെള്ളം കെട്ടി നിർത്തുവാൻ ടെൻഡർ ഫെബ്രുവരിയിൽ വിളിച്ചിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരു പണികളും ആരംഭിച്ചിട്ടില്ല. വെള്ളം കുറഞ്ഞ ഈ സമയത്ത് ഇത്തരം പണികൾ ചെയ്തില്ലെങ്കിൽ വെള്ളം സംഭരിക്കുവാൻ കഴിയാതെ വീണ്ടും ജലക്ഷാമത്തിന് കാരണമാകും.
ഈ വർഷം അതിനു വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിനെ ചെക്ക് ഡാമിനകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യാനും ഈ പലകകളിൽ ഇടയ്ക്കിടയ്ക്ക് ദ്രവിച്ചു പോയി ഇത് മാറ്റുക എന്നുള്ള ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കാനൊക്കെ ആയിട്ട് അതിനുവേണ്ടി ഫൈബർ ഷട്ടറുകൾ ഇടുന്നൊരു പദ്ധതിക്ക് അനുമതിയാവുകയും അത് ടെൻഡർ വിളിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു ഇതിലേക്കും എത്തിയിട്ടുണ്ട്. പക്ഷേ നിരവധി തവണ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ കരാറുകാരന് അതിൻ്റെ അനാസ്ഥയാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവർ കൈയൊഴിയുകയാണ്. കരാറുകാരൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് സബ് കൊടുത്തുകൊണ്ടോ മറ്റോ ആയിട്ടോ കാര്യങ്ങൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ വെള്ളം കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് ഇതിൻ്റെ വെൻറ്റിൻ്റെ സൈഡിലും താഴെ ഭാഗത്തൊക്കെ ആയിട്ട് പ്രത്യേകം ഗ്രൂവ് അടിച്ച് ചാനൽ, ആ ഇരുമ്പ് ചാനലുകൾ വെച്ച് അതിനകത്ത് വേണം ഫൈബർ ഷട്ടർ ഇടാൻ. ഇതൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയുന്നത് വെള്ളം തീരെ കുറഞ്ഞിരിക്കുന്ന ഈ സമയത്ത് മാത്രമാണ്. ഇല്ല എങ്കിൽ അടുത്തൊരു വർഷം കൂടി നമ്മൾ ഇതേ വെള്ളമില്ലായ്മ അനുഭവിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മെയ് മാസത്തിൽ വീണ്ടും അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു കാലതാമസവും അടുത്ത വർഷത്തെ വീണ്ടും ഒന്നിൽ പലക സപ്ലൈ ചെയ്യാൻ തയ്യാറാവണം. അല്ല എങ്കിൽ ഈ നമ്മൾ ഈ കൊടും അടുത്ത വേനലിലും സഹിക്കാൻ വേണ്ടി ജനങ്ങൾ തയ്യാറാവണം. ഇതെന്ത് വേണമെന്നുള്ളത് നമ്മളെല്ലാവർക്കും ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. അധികൃതരായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ എത്രയും പെട്ടെന്ന് അവരുടെ ശ്രദ്ധ ഇതിലേക്ക് ഉണ്ടാവുകയും കരാറുകാരനെ കൊണ്ട് ആ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ചെയ്യിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രമേ ജനങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇവിടുന്ന് അപേക്ഷിക്കാൻ കഴിയുള്ളൂ.
ഇത്തരം അടിയന്തര പ്രാധാന്യമുള്ള പണികൾ നടത്തുവാൻ ഉദ്യോഗസ്ഥർ കാണിക്കുന്ന കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. വെള്ളം തടഞ്ഞു നിർത്തി മണ്ണിലെ സാച്ചുറേഷൻ ലെവൽ ക്രമീകരിച്ചില്ലെങ്കിൽ ജലക്ഷാമം വർദ്ധിക്കുവാൻ കാരണമാകും. കാലഘട്ടത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ഉണർന്ന് പ്രവർത്തിക്കുവാൻ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട അധികാരികളും പ്രത്യേകം ശ്രദ്ധ വെക്കേണ്ടതാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.